നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശിനെ വിളിച്ച് കൈലാസ സന്തോഷ വാർത്തയൊക്കെ പറയാണ്. കല്യാണം മുടങ്ങിയ കാര്യമൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു ഇനി ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറയണം. ഈ സമയം കൈലാസ് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, അതെ ആകാശ് മേനോനാണ് ഈ കല്യാണം മുടക്കിയത്, അല്ലെങ്കിൽ അരുന്ധതി മേഡത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. അത് മാത്രല്ല അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. എല്ലാ ഇഷിതയുടെ തലയിലേക്ക് കെട്ടിവെച്ച് നമുക്ക് നൈസായിട്ട് തലയുരാം, അവള് തൂങ്ങിക്കോളൂ ഇതിന്റെ പുറകെ. അത് മാത്രല്ല കേരള ചാപ്റ്റേഴ്സ് ഇനി കിട്ടാനും പോകുന്നില്ല. ഈ പറയുന്ന അരുന്ധതി മാഡം കുടുംബം ഡൽഹിക്ക് മടങ്ങിയതാണ് എനിക്ക് കിട്ടിയ അറിവെന്ന് പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് സന്തോഷമായി, ഈ സന്തോഷം എനിക്കൊന്ന് പങ്കിടണം. ആരെ വിളിച്ചിട്ടാന്നറിയോ? ആ മകേഷിനെ വിളിച്ചിട്ട് എന്ന് പറയണം. അവനിട്ടൊരു പണി കൊടുക്കണ്ടേ, എന്റെ സന്തോഷം എനിക്ക് അവനെ ഒന്ന് അറിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് ആകാശ് നേരെ മഹേഷിനെ വിളിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഒരു പക്ഷേങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, ഇഷിതയായിരിക്കും അങ്ങനെ ചെയ്യുന്നേ. അപ്പോഴേക്കുമാണ് ആകാശിന്റെ കോള് വരുന്നത്. ഇവനെന്തിനാ വിളിക്കണേ? ഓ, ഈ കാര്യം അറിഞ്ഞിട്ടാണോ അതോ ഇനി ഇവനാണോ ഇപ്പൊ ആര് പണിതേ? കോളെടുക്കാന്നോർത്ത് കോളെടുത്ത് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, എന്താടാ നാളത്തെ കല്യാണം മുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മഹേഷ് ഒന്നും മിണ്ടിയില്ല. എന്ത് ചെയ്യാനാ, ഞാൻ അരുന്ധതി മാഡത്തിന് ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞപ്പോഴാ മാഡം പറഞ്ഞ് ഞാനിവിടെ ഇല്ല, ഞാൻ ഡൽഹിക്ക് തിരികെ പോയെന്ന്. അല്ല കല്യാണം പ്രമാണിച്ച് ഇവിടെ എത്തിയിടണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ചാന്ന് പറയണം. നാളത്തെ കല്യാണം മാറ്റി വെച്ച കാര്യമൊക്കെ അപ്പോഴാ അറിയണേ. അല്ല എന്ത് പറ്റി, നീ നിന്റെ അനുജനെ വെച്ച് കേരള ചാപ്റ്റേഴ്സ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ കളി തന്നെയല്ലേടാ കളിച്ചെന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, ദേ ആകാശേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എന്തിനാടാ ഞാൻ അനാവശ്യം പറയുന്നേ? ഇപ്പൊ ശരിക്കും നീ ഒരു കൂട്ടിക്കൊടുപ്പുകാരനല്ലേടാ. നിന്റെ അനുജന് വേറെ പ്രണയമുണ്ടായിട്ട് നീ അത് മറച്ചു വെച്ചിട്ട് ദേ നിനക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട് നിനക്ക് നേട്ടത്തിന് വേണ്ടിയിട്ട് നീ എന്ത് ചെയ്തു? ആ പ്രണയം ഇല്ലാതാക്കിയിട്ട് നീ നേരെ അങ്ങോട്ട് കുതിച്ചുയർന്നില്ലേ? നിന്റെ അനുജനെ വെച്ചിട്ട് കളി കളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവസാനം അതെല്ലാം പൊട്ടി പാളീസായി പോയില്ലേന്ന് ചോദിക്കാം. എടാ ഇതിനൊന്നും അധികം ആയുസ് ഉണ്ടാകത്തില്ലടാ. ദൈവം ഓരോന്നിനും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, ഓരോ തലവരെയുണ്ട്, അതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? കേരള ചാപ്റ്റേഴ്സിന്റെ തലപ്പത്തങ്ങിരിക്കാന്നോ? അത് വെറും മോഹം മാത്രാ. ഇനിയിപ്പൊ CEO അല്ല ഒന്നുമല്ല, നീ വെറും വട്ട പൂജ്യം മാത്രമാന്ന് പറയണം. അത് കേട്ട മഹേഷ് പറഞ്ഞു, നീ ഇത് പറയാനാണ് വിളിച്ചതെന്ന് ചോദിക്കാം. പിന്നെ അല്ലാതെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം അത് പിന്നെ നിന്നോടൊന്നും പറയണ്ടേ? ഇപ്പം നിന്റെ മുഖം എനിക്കറിയാൻ പറ്റുന്നുണ്ടാ, നിന്റെ ആ കരഞ്ഞ മുഖം അത് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുക. കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും നീ കേരള ചാപ്റ്റേഴ്സ് ഇല്ലാതെ വന്നു കഴിയുമ്പോ നീ പടിയിറങ്ങുന്ന കാഴ്ച എനിക്കൊന്ന് കാണണോടാ, അതെന്റെ കൈപ്പിടിയിൽ ഒതുങ്ങും. ആ ഒരു കാഴ്ച കാണാൻ നിന്നെ ഞാൻ വിളിക്കൂന്ന് പറയണം എന്ന് പറഞ്ഞ് ആകാശ് കോള് കെട്ടി കഴിയുമ്പത്തേനും മഹേഷിന് ആകെപ്പാടെ വിഷമായി പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മഹേഷ് വിഷമിച്ചിരിക്കുക. പിന്നീട് മഹേഷ് നേരെ ചെല്ലുന്നേ ഇഷിതയുടെ വീട്ടിലേക്കാണ്. ആ സമയത്ത് പ്രിയാമണി അവിടെ ഉണ്ടായിരുന്നത്. ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കണം. അല്ല ഞാനുണ്ടല്ലോ മോനെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല അവരെന്ത് ചെയ്യ, ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്ന് ചോദിക്കണം. അപ്പോഴേക്കും മാഷും സുചിത്രയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. മാഷ് വന്നിട്ട് എന്താ മഹേഷ്, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഈ സമയം മഹേഷ് സുചിത്രയോട് ചോദിച്ചു, അല്ല അനുഗ്രഹം വിളിച്ചായിരുന്നു എന്ന് ചോദിക്കണം. ഏ ഇല്ല, വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് വിളിച്ചാ പിന്നെ വിളിച്ചില്ല എന്ന് പറയണം. നീ അതിനുശേഷം അങ്ങോട്ടേക്ക് വിളിച്ചില്ലേ? ഇല്ല, അമ്മയുടെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചു, അമ്മയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് വിളിച്ചാ. പിന്നെ ഞാൻ എന്തിനാ മഹേഷേട്ടാ വിളിക്കുന്നേ, ഇങ്ങോട്ടും വിളിച്ചില്ല, എന്തേലും തിരക്കായിരിക്കും കരുതി ഞാൻ വിളിച്ചില്ല എന്ന് പറയണം. ഈ സമയം മാഷ് ചോദിച്ചു, എന്താ മഹേഷേ കാര്യം എന്താന്ന് ചോദിക്കണം. ആ സമയം മഹേഷ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, അവളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം അനുഗ്രഹേനെ. അങ്ങനെ സുചിത്ര വിളിക്കണം. വിളിച്ചപ്പോ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാ പറയണേ. സ്വിച്ച് ഓഫാ, ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണം. ഒന്നുകൂടെ വിളിച്ചു നോക്കി, രണ്ട് വിളിച്ചു നോക്കി കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്താ മഹേഷേട്ടാ കാര്യം എന്താ, നീ അനുഗ്രഹയുടെ അമ്മയെ വിളിച്ചോന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഞാനെന്തിനാ അനുഗ്രഹയുടെ അമ്മയെ വിളിക്കണ്ടേ, അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. പിന്നെ അവളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞാ പിന്നെ എന്നെ വിളിച്ചില്ല എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, അല്ല കാര്യം എന്താന്ന് ഇതുവരെയായിട്ടും പറഞ്ഞില്ല എന്ന് പ്രിയാമണി പറയാണ്. കാര്യം നിനക്ക് അറിയില്ലല്ലേ, കാര്യം ഞാൻ പറയാം. കല്യാണം മുടങ്ങിയെന്ന് പറയണ. കല്യാണം മുടങ്ങിയെന്നോ? അതെ, വിനോദിന്റെ കല്യാണം മുടങ്ങിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ എല്ലാവരും ഞെട്ടി. പിന്നീട് സുമിത്രയോട് പറഞ്ഞു, നീ പുറമെ എങ്ങനെ അഭിനയിച്ചോ, നിന്റെ ഉള്ളിൽ ചിരിക്കും അതെനിക്കറിയാന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സുമിത്രയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സുമിത്ര അവിടെ നിന്ന് പൊട്ടിക്കരയണ സമയത്ത് പ്രിയാമണിക്ക് മാഷിനെ അറിയില്ലായിരുന്നു എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണമെന്ന്. കാരണം അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം അറിയാം. പിന്നീട് മഹേഷ് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇഷിതയായിരിക്കും അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. കുറച്ചാൾക്കാർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. അവൾ അങ്ങനെ പറയുവോ? അനുജത്തിക്ക് വേണ്ടിയിട്ട് അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുവോ? തന്റെ സ്വപ്നങ്ങളെയാണ് അവൾ തകർത്തെറിഞ്ഞിരിക്കുന്നത്. അതൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് കൈലാസും മഞ്ജിമയും കൂടെ വരികയാണ്. മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, എടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ മഹേഷ് എന്ന് പറയണം. ഇതേടെ മഹേഷ് പറഞ്ഞു, പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കാം, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ സമയം കൈലാസ് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ പിന്നിൽ ആരാന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ പറയുമ്പോ അളിയൻ എന്നോട് ദേഷ്യപ്പെടലെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഓ നിങ്ങൾക്ക് വലിയ ദിവ്യദൃഷ്ടിയൊക്കെ ഉള്ളല്ലേ, ആരാന്ന് പറ. അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളിയനും പറയും ചിലപ്പം എനിക്ക് അവളോടുള്ള ദേഷ്യം കൂടാ പറയണെന്ന്. ഇതിന്റെ പിന്നിൽ ഇഷിതയാന്ന് പറയണം. മഞ്ജു പറഞ്ഞു, അത് മഹേഷേ, ഇഷിതയാണ് ഈ പണി ചെയ്തിരിക്കുന്നത്, അവളുടെ അനുജത്തിക്ക് വേണ്ടി അവൾ ചെയ്താന്ന് പറയണം, നീ ഇത് വിശ്വസിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മഹേഷിന് നല്ല ദേഷ്യം വന്നു. അയാളും അയാളുടെ ഒരു ദിവ്യദൃഷ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. മഞ്ജു പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പോഴും അവൻ അവളെ അവിശ്വസിക്കുന്നില്ല, അവളെന്തോ മന്ത്രവാദം ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയണം. കൈലാസ് പറഞ്ഞു, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും സത്യം സത്യമല്ലാതാവുന്നില്ലോ എന്ന് പറയണം. അല്ലെങ്കിൽ അവളിത് എവിടെ പോയതാ, ഇത്ര സമയമായില്ലേ, അവൾ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരിക്കും കാര്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും. അവളുടെ അനുജത്തീനെ സേഫാക്കാൻ പോയിരിക്കും എന്നൊക്കെ പറയണം. ആ സമയം ഇഷിത വിനോദിനെ കാണാൻ പോയതായിരുന്നു. വിനോദ് എന്നിട്ട് ചോദിച്ചു, എന്താ ഏടത്തിക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ.
അല്ല, എനിക്ക് പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, വിനോദാണോ അനുഗ്രഹയുടെ അമ്മയെ വിളിച്ചിട്ട് ആ കാര്യം പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യമാ? അല്ല, ഞാൻ എന്താ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാൻ എന്തേലും ആയിരുന്നെങ്കിലും എനിക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? മഹേഷ് ചേട്ടൻ ഈ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പറയാൻ പാടില്ലായിരുന്നോ? മഹേഷ് ചേട്ടനെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യത്തില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറയണം. ഈ സമയം ഇഷിത പറഞ്ഞു, ഞാനങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഈ കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പല സംശയങ്ങളും വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാര്യങ്ങൾ അറിയാവുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. വിനോദ്, ഞാൻ, പിന്നെ സുമിത്ര. സുമിത്ര എന്തായാലും പറയത്തില്ല, പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, വിനോദും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. വിനോദ് പറഞ്ഞു, അത് എൻഗേജ്മെന്റ് തലേ ദിവസം ഞാനിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? ഞാൻ ഈ നേരത്തെ തന്നെ ഈ ബന്ധം വേണ്ടെന്ന് വെക്കില്ലായിരുന്നോ? മഹേഷ് ചേട്ടനെ വേദനിപ്പിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാതിരുന്നതെന്ന് പറയാം. പക്ഷെ എന്നാലും ഒരിക്കലും ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇഷിത പറഞ്ഞു, എനിക്കറിയത്തില്ല വിനോദം എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ ഈ കുറ്റം എൻ്റെ തലയിലാ വന്നിരിക്കുന്നത്, ഞാനാണ് പറഞ്ഞിരിക്കുന്ന മഹേഷ് ചേട്ടൻ പറയണേ. ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല എന്ന് പറയാ. അല്ലേലും അങ്ങനെയല്ലേ, അവസാനം വന്നു കഴിയുമ്പത്തേനും എല്ലാ കുറ്റവും എൻ്റെ തലയിലേക്കില്ല വരുന്നതെന്ന് പറയണം. വിനോദ് പറഞ്ഞു, ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട. അല്ല, എനിക്ക് മനസ്സിലാത്ത കാര്യം നമുക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം വേറെ എങ്ങനെ പുറത്തായി? അങ്ങനെയാണെങ്കിൽ അരുന്ധതി മാഡത്തിന് ചെവിയിൽ എത്തിച്ച് ആരാന്ന് ചോദിക്കുക. അത് വിനോദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് വേറെ ആരോ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് പറയണ. സാരമില്ല, ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട, ആരാണെങ്കിലും ഞാൻ കണ്ടെത്തിക്കോളാം, ഞാൻ കണ്ടെത്തി കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. വീട്ടിലേക്ക് പോകാൻ പോലും തോന്നിയില്ല. കാരണം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇനി കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരും. ഒരു തെറ്റും ചെയ്യാതെയാണ് ഇപ്പൊ ഈ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. കല്യാണം മുടങ്ങിയ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാ, പക്ഷേങ്കിൽ അതിന്റെ പേരിൽ ഇങ്ങനെ ഇത്ര വിഷമം സഹിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ഒരിക്കലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇങ്ങനെ സഹിക്കേണ്ടി വരുമെന്നും പ്രതീക്ഷിച്ച കാര്യമില്ല. ആ സമയത്ത് മഞ്ജിമയും കൈലാസും കൂടെ സ്വപ്നവല്ലിയുടെ രാമനാഥൻ്റെ അടുത്തേക്ക് വരണം. എന്നിട്ട് പറഞ്ഞു, എന്തായാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, എനിക്ക് വയ്യ, എനിക്കിനി സങ്കടപ്പെടാൻ വയ്യ, ഞാൻ അല്ലെങ്കിൽ തന്നെ ഞാൻ കരഞ്ഞു കരഞ്ഞൊരു പരുവായെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, എന്തിനാ സ്വപ്നം നീ ഇങ്ങനെ കരയണേ, നടക്കേണ്ട വിവാഹമാണ് നടക്കുമെന്ന് പറയാം. ദേ രാമൻ ഇത് പറയാം, പക്ഷെ എൻ്റെ അവസ്ഥ എനിക്കും അറിയണമെന്ന് പറയണം. മഞ്ജു പറഞ്ഞു, എല്ലാത്തിനും കാരണം അവളാ, ആ ഇഷിത കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാം. രാമനാഥൻ പറഞ്ഞു, പിന്നെ അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാ. ചെയ്യത്തില്ല പോലും, അച്ഛൻ എന്ത് പറഞ്ഞാലും അവളെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നേ. കൈലാസ് പറഞ്ഞു, ഇഷിത കാരണം ഇതുണ്ടായത്, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവള് തന്നെയാന്നാ എൻ്റെ മനസ്സ് പറയുന്നേ. ഇത് കേട്ട് ഞാൻ മഞ്ജു പറഞ്ഞു, അതെ അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. സുചിത്രയുടെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ സുചിത്രയും വിനോദും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആ സമയത്ത് ഈ ഇഷ്ടം അറിയാതെ മഹേഷ് പോയി അങ്ങോട്ട് ബന്ധം ഉറപ്പിച്ചു. പിന്നീട് മഹേഷിനോട് വിനോദ് ഈ കാര്യങ്ങളൊക്കെ പറയണേ. വിനോദ് കാര്യം പറഞ്ഞാലും മഹേഷിന് കേരള ചാപ്റ്റേഴ്സ് കൈവിട്ടു പോകുന്നറിയാവുന്നതുകൊണ്ട് മഹേഷ് എന്ത് ചെയ്തു, ഈ ബന്ധം മറച്ചു വെച്ച വിവാഹം അങ്ങോട്ട് ഉറപ്പിക്കുവേതെ. പക്ഷെ അവസാനം ഇഷിത ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത എന്ത് ചെയ്തു? ഇഷിത ഈ കാര്യങ്ങളൊക്കെ ആ അരുന്ധതി മാഡത്തിനെ വിളിച്ചു പറഞ്ഞു പറയാം. കൈലാസ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, എന്താണെങ്കിലും അവള് നല്ല കളി തന്നെ കളിച്ചിരിക്കുന്നു പറയണം. രാമനാഥൻ പറഞ്ഞു, എന്തൊക്കെ പോയാലും എൻ്റെ മോൻ്റെ ജീവിതം തകർന്നുപോയി, അവൻ്റെ കേരള ചാപ്റ്റേഴ്സ് പോയില്ലേ. പക്ഷേ എൻ്റെ മോളങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇഷിത. കാരണം എൻ്റെ മോൻ്റെ ജീവിതം തകർന്നു കാണാനായിട്ട് അവൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അങ്ങനൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ അവൾക്കത് എന്നേ ആവായിരുന്നു. ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴും ഈ കുടുംബത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അവൾ ശ്രമിച്ച സ്വപ്നം. നീ അത് മാത്രം പറയരുത്, അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഇത് കേട്ടോ മഞ്ജു പറഞ്ഞു, അല്ലെങ്കിലും അച്ഛൻ പണ്ട് മുതലേ എങ്ങനെയല്ലേ, അവൾക്ക് സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുള്ളൂന്ന് ചോദിക്കും. ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്നല്ല, ഉള്ള കാര്യം പറഞ്ഞാ മഞ്ജിമേ, വെറുതെ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നത്? ഒന്നുമില്ലെങ്കിലും അവളൊരു ഡോക്ടറാണ്, അതിനേക്കാളുപരി ചിപ്പിമോളുടെ അമ്മയാണ് അവളെന്ന് പറയണം. മഞ്ജു പറഞ്ഞു, ദേ അതിനെക്കുറിച്ചൊന്നും അച്ഛൻ കൂടുതൽ പറയാതിരിക്കുന്നത് നല്ലതെന്ന് എന്നൊക്കെ പറയണം. ഇത് കേട്ടോ സ്വപ്നവല്ലി പറഞ്ഞു, രാമൻ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളെ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനോദ് മഹേഷിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറി വരുന്നത്. മഹേഷ് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിത്തെറിച്ചിങ്ങ് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.